കാര്യങ്ങൾ പറയുമാവും. അതേപോലെ ഫൈസൽ സാറിനോട് ഒരപേക്ഷ എനിക്കുള്ളത്, പിന്നെ നമ്മുടെ പല സ്ഥലങ്ങളിലും നമ്മുടെ എല്ലാ നാട്ടുകളിലും ഇപ്പോൾ നടക്കുന്നതാണ് ഈ കല്യാണ ആലോചനകൾ. പള്ളി മഹലിലേക്ക് ഇവിടെ ഈ നാട്ടിലെ ശീ ശൈലി എങ്ങനെയാണെന്ന് അറിയില്ല, പെൺവീട്ടുകാർ നമ്മുടെ പള്ളി മഹലിലേക്ക് വന്ന് അവരെ നമ്മൾ അതിഥികളായി സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ആൺവീട്ട് വരൻ്റെ ആളുകൾ അവരെ സ്വീകരിക്കുകയും പള്ളി മുറ്റത്തുനിന്ന് അല്ലെ പള്ളിയുടെ അങ്കണത്തിൽ വെച്ച് കല്യാണ നിശ്ചയം നടക്കുന്ന ഒരു പരിപാടിയാണ് പൊതുവായിട്ട് ഇപ്പം നടന്നത്. ഇവിടെയും ആ രൂപത്തിലായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ചെയ്യേണ്ട ഏറ്റവും ആ മഹല്ലുകാരുടെ ഉന്നതിക്ക് ഏറ്റവും മനോഹരമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, പലപ്പോഴും നമ്മളൊക്കെ ഇങ്ങനെ ഇരുന്ന് അതിലുള്ള കാ മുതിർന്ന ആൾ കാരടി കലറിങ് എടുക്കുക, നമ്മൾ എഴുതുക എന്തൊക്കെയാണ് പേര് എന്നൊക്കെ ചോദിക്കുന്നതിന് പകരം വളരെ മനോഹരമായിട്ടൊരു സ്വാഗത സ്വാഗതമാശംസ അവരുടെ വളരെ ഇതാ എന്നെനിക്ക് തോന്നുന്നു. അതുകൂടി സാറയിൽ ഉൾപ്പെടുത്തണം എന്നൊരപേക്ഷയുണ്ട്. കാരണം വരുന്ന ആളുകൾ ഇവർ വന്ന് ഇന്ന ആളുടെ ആവശ്യത്തിന് മഹലിൻ്റെ പ്രധാനപ്പെട്ട ആളുകളൊന്നും എല്ലാവരെയും സ്വാഗതം ചെയ്യും. നമ്മുടെ പരിപാടി നിയന്ത്രിക്കുന്നത് ബഹുമാനപ്പെട്ട അഹമ്മദ് ബാഖവിയാണ്. ദാദർ ബോളസിന് എന്നുള്ള ഒരു രൂപം കൂടി പറയുമ്പോൾ അത് ഞങ്ങൾക്ക് കൂടുതൽ പ്രചോദനമാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ശ്രവിച്ച എൻ്റെ സഹോദരന്മാർക്ക് ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.